കാട്ടിലെ രാജാക്കന്മാരാണ് സിംഹങ്ങൾ. കാട്ടിലെ ഏറ്റവും ശക്തരായിട്ടുള്ള വേട്ടക്കാരാണ് കടുവകൾ. ഇവർ തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ആര് വിജയിക്കും? ആരാവും വാഴുക, ആരാവും വീഴുക? യുദ്ധം ആരംഭിക്കും മുൻപ് നമുക്കിവരുടെ സവിശേഷതകൾ കൂടി നോക്കിയിട്ട് വരാം. സിംഹങ്ങൾ പൊതുവെ കൂട്ടമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവരുടെ ഒരു കൂട്ടത്തെ പ്രൈഡ് എന്നാണ് പറയുന്നത്. ഒരു പ്രൈഡിൽ ഒരു ആൺസിംഹവും ഒന്നിലധികം പെൺസിംഹങ്ങളും കൂടാതെ കുറച്ച് സിംഹക്കുട്ടികളും ആണ് ഉണ്ടാവുക. ഓരോ പ്രൈഡിനും സ്വന്തമായിട്ട് ഓരോ ടെറിട്ടറി ഉണ്ടാകും. ആ ടെറിട്ടറി സംരക്ഷിക്കുക എന്നതാണ് ഓരോ ആൺസിംഹത്തിൻ്റെയും ജോലി. എന്നാൽ സിംഹങ്ങൾക്കിടയിൽ ഇര തേടുന്നത് പെൺസിംഹങ്ങളാണ്. എന്നാൽ വലിയ ഇരകൾ വരുമ്പോൾ ആൺസിംഹങ്ങളും പെൺസിംഹങ്ങളെ സഹായിക്കാറുണ്ട്. എന്നാൽ കടുവകളുടെ കാര്യം നേരെ തിരിച്ചാണ്. ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് കടുവകൾ. ഓരോ കടുവയ്ക്കും സ്വന്തമായിട്ട് വിശാലമായിട്ടുള്ള ഒരു ടെറിട്ടറി ഉണ്ടാവുകയും ചെയ്യും. ഒരു കടുവ മറ്റൊരു കടുവയെ കണ്ടുമുട്ടുന്നത് ഒന്നുകിൽ ഇണചേരുന്ന സമയത്ത്, അല്ലെങ്കിൽ മറ്റൊരു കടുവ തൻ്റെ ടെറിട്ടറിയിലേക്ക് കടക്കുമ്പോൾ മാത്രമാണ്. കടുവയുടെ കുട്ടികൾ താമസിക്കുന്നത് അവയുടെ അമ്മയോടൊപ്പമാണ്. കൂടാതെ ഒരു കടുവയുടെ ടെറിട്ടറിയിലേക്ക് മറ്റൊരു കടുവ വരികയാണെങ്കിൽ അവിടെ ഒരു യുദ്ധം നടക്കുകയും വിജയിക്കുന്ന കടുവ ആ ടെറിട്ടറി ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സിംഹങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ശക്തനെന്ന് പറയുന്നത് ആഫ്രിക്കൻ ലയണാണ്. സാധാരണയായി 150 മുതൽ 250 കിലോ വരെയാണ് ആഫ്രിക്കൻ ലയണിൻ്റെ ഭാരം. എന്നാൽ കടുവകളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കടുവ എന്ന് പറയുന്നത് സൈബീരിയൻ ടൈഗറാണ്. 350 കിലോ വരെ ഭാരം വയ്ക്കുവാൻ സൈബീരിയൻ ടൈഗേഴ്സിന് കഴിയും. പക്ഷേ ആക്രമണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ബംഗാൾ ടൈഗേഴ്സാണ്. 200 മുതൽ 260 കിലോ വരെയാണ് ബംഗാൾ ടൈഗേഴ്സിൻ്റെ സാധാരണയായിട്ടുള്ള ഭാരം എന്ന് പറയുന്നത്. കടുവകളെ അപേക്ഷിച്ച് സിംഹങ്ങൾ പൊതുവെ ശാന്ത സ്വഭാവക്കാരാണ്. വിശന്നു കഴിഞ്ഞാൽ മാത്രമേ സിംഹങ്ങൾ വേട്ടയ്ക്കിറങ്ങാറുള്ളൂ. കൂടാതെ വിശപ്പ് ശമിച്ചു കഴിഞ്ഞാൽ പിന്നീട് സിംഹങ്ങൾ മറ്റിരകളെ പിടിക്കാറുമില്ല. എന്നാൽ കടുവയുടെ കാര്യം നേരെ വ്യത്യസ്തമാണ്. കാട്ടിലെ ഏറ്റവും ക്രൂരനായിട്ടുള്ള വേട്ടക്കാരനാണ് കടുവ എന്ന് പറയുന്നത്. ഒരു ഇരയെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലും തൊട്ടടുത്തുകൂടി മറ്റൊരു ഇര കടന്നുപോയാൽ അവയെ കൂടി കടുവ വേട്ടയാടി കൊല്ലാറാണ് പതിവ്. സിംഹങ്ങൾ പൊതുവെ ആന, കാണ്ടാമൃഗം, ജിറാഫ് പോലെയുള്ള വലിയ വലിയ മൃഗങ്ങളെയാണ് ആഹാരമാക്കുന്നത്. പക്ഷേ കടുവ നേരെ തിരിച്ചാണ്. കാട്ടുപന്നി, മാൻ മുതലായിട്ടുള്ള ചെറിയ ചെറിയ മൃഗങ്ങളെയാണ് കടുവകൾ ആഹാരമാക്കുന്നത്. നീന്താൻ അപാരമായിട്ടുള്ള കഴിവുകളുള്ള പക്ഷേ കടുവകൾ ചില സമയങ്ങളിൽ മീനിനെയും മുതലകളെയും വരെ ആഹാരമാക്കാറുണ്ട്. മസിൽ സ്ട്രെങ്ത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കടുവകളാണ്. കാറ്റ് ഫാമിലിയിലെ ഏറ്റവും വലിപ്പം കൂടിയ കടുവകളുടെ ശരീരത്തിൻ്റെ 60% മസിൽസാണ്. പക്ഷേ സ്റ്റാമിനയിലും എല്ലിൻ്റെ ബലത്തിലും മുന്നിൽ നിൽക്കുന്നത് സിംഹങ്ങളാണ്. എത്ര നേരം വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ സിംഹങ്ങൾക്ക് കഴിവുമുണ്ട്. വേഗത്തിൻ്റെ കാര്യത്തിൽ മുൻപൻ സിംഹങ്ങൾ തന്നെയാണ്. മണിക്കൂറിൽ 80 കിലോമീറ്റർ വരെ സ്പീഡിൽ ഓടുവാൻ സിംഹങ്ങൾക്ക് കഴിയുന്നു. എന്നാൽ കടുവകൾക്ക് മണിക്കൂറിൽ 65 കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ ഓടുവാൻ കഴിയുകയുള്ളൂ. ഇനി ഇവർ തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ആര് വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. പൊതുവെ സിംഹങ്ങളും കടുവകളും തമ്മിൽ കണ്ടുമുട്ടുവാൻ പ്രകൃതി അനുവദിക്കുന്നില്ല. ഇവ രണ്ടും വസിക്കുന്നത് വ്യത്യസ്ത ഭൂപ്രദേശങ്ങളിലാണ്. സിംഹങ്ങൾ കുറ്റിക്കാടുകളിലാണ് വസിക്കുന്നതെങ്കിൽ കടുവകൾ വസിക്കുന്നത് ഉൾവനങ്ങളിലാണ്. തൻ്റെ അഭിമാനം സംരക്ഷിക്കുവാൻ സിംഹങ്ങൾ ഏതറ്റം വരെയും പോകുമെങ്കിൽ കടുവകൾ നേരെ തിരിച്ചാണ്. ഒരു ചെറിയ മുറിവുകൾ ഉണ്ടായാൽ പോലും പിന്തിരിഞ്ഞോടുന്ന സ്വഭാവമാണ് കടുവകൾക്കുള്ളത്. മസിൽ സ്ട്രെങ്ത്തിൻ്റെയും വലുപ്പത്തിൻ്റെയും കാര്യത്തിൽ കടുവകളാണ് മുന്നിലെങ്കിൽ പോരാട്ടവീര്യത്തിൻ്റെയും സ്റ്റാമിനയുടെയും കാര്യത്തിൽ സിംഹങ്ങളാണ് മുന്നിൽ.
കാട്ടിലിവർ രണ്ടു കൂട്ടരും തമ്മിൽ കണ്ടുമുട്ടുന്നില്ലെങ്കിൽ പോലും നാടുകളിൽ, അതായത് പുരാതന കാലത്ത് മനുഷ്യർ ഇവരെ തമ്മിൽ യുദ്ധം ചെയ്യിച്ചു എന്നതിന് തെളിവുകളുണ്ട്. അവയിൽ പലതിലും സിംഹവും കടുവയും മാറി മാറി വിജയിച്ചിട്ടുമുണ്ട്. ഒരുപക്ഷെ ഇവർ രണ്ടുപേരും തമ്മിൽ കാട്ടിൽ യുദ്ധമുണ്ടായാൽ വിജയിക്കാൻ സാധ്യത കടുവയ്ക്കാണെന്ന് പറയേണ്ടി വരും. കാരണം കടുവകൾക്ക് രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്ന് യുദ്ധം ചെയ്യുവാൻ സാധിക്കും. കൂടാതെ എബിലിറ്റിയും സ്കില്ലും ഇരയെ വേട്ടയാടി പിടിക്കുന്നതിലുള്ള പ്രാഗൽഭ്യവുമൊക്കെ കടുവയ്ക്ക് സിംഹത്തേക്കാൾ കൂടുതലാണെന്നുള്ള സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്. രാജാവാകുവാൻ ശക്തനായാൽ മാത്രം പോരാ, താൻ ശക്തനാണെന്നുള്ള ആറ്റിറ്റ്യൂഡ് കൂടി ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ താനാണ് ഏറ്റവും ശക്തനെന്നറിയുന്ന ആൾക്ക് രാജപദവി വേണ്ടെങ്കിലോ?